സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചു. ഒരു മാസം മുമ്പ് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തയാണിത്. നടനും തൃശൂർ പാർലമെന്റിലെ BJP സ്ഥാനാർത്ഥിയുമായ സുരേഷ് ഗോപി മകളുടെ വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് കുടുംബസമേതമെത്തി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ച വാർത്ത പുറത്തുവരുന്നത്. കിരീടം വയ്ക്കുന്ന സമയത്ത് കിരീടം താഴെ വീണതുമായി ബന്ധപ്പെട്ട് ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം മാതാവിന് സമർപ്പിച്ച കിരീടം സ്വർണം പൂശിയതാണെന്ന സംശയത്തിൽ വാർത്ത പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച പരാതി ഇടവക കമ്മിറ്റിയിൽ കോൺഗ്രസിന്റെ കൗൺസിലർ ലീല വർഗീസ് ഉന്നയിക്കുകയും മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്.
ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം കിട്ടി. അത് ലൂർദ് പള്ളിക്ക് വളരെയധികം അതിൽ പവനുണ്ടാവും, എത്രയോ പവന്റെ കണക്കൊക്കെ പറഞ്ഞിട്ടാണ് പൊതുവെ ജനങ്ങൾ എന്നെ വിളിച്ചിരുന്നത്. സ്വർണത്തിൻ്റെതായ ചെറുതായ ചെമ്പിൽ പൂശിയതായിട്ടാണ് പൊതുജനങ്ങൾ, അതായത് ഇടവകയിൽ വരുന്ന ജനങ്ങൾ പറഞ്ഞത്. പക്ഷെ അത് എനിക്ക് മുഴുവനായിട്ടും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ജനങ്ങൾക്ക് അതിലെത്രയാണ് പവൻ എന്നറിയാനുള്ള ഒരു ആഗ്രഹം കൂടിയുണ്ട്. അതുകൊണ്ട് അച്ഛൻ ഇത് പ്രത്യേകം സൂചിപ്പിക്കണം എന്നാണ് പറഞ്ഞത്.
അതേസമയം കിരീട വിഷയത്തിൽ സുരേഷ് ഗോപി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. ഇലക്ഷന് മുമ്പ് തന്നെ ലൂർദ് പള്ളിയിലെത്തി കിരീടം സമർപ്പിച്ചത് രാഷ്ട്രീയ നേട്ടത്തിനാണെന്ന വാർത്തകൾ ഉയർന്നിരുന്നു. അതേസമയം പള്ളി കമ്മിറ്റി ഇക്കാര്യത്തിൽ പരിശോധന നടത്തുമെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കിരീടം നിർമ്മിച്ചയാളാണെങ്കിൽ സ്വർണം എത്രയാണ് കിരീടത്തിലുള്ളതെന്ന് പറയുന്നുമില്ല. എന്നാൽ സംഘപരിവാറിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന ക്രിസ്ത്യൻ മാധ്യമങ്ങളൊന്നും തന്നെ വിഷയത്തിൽ വാർത്തകൾ നൽകിയിട്ടില്ല എന്നതാണ് രസകരമായ സംഭവം. Vox news bureau, Thrissur.